പക്ഷേ ബേസിക്കലി ഞാൻ ബാങ്കറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സെയിൽസ് എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ ഇവിടെ വന്ന ഏറ്റവും ആദ്യം ജോലി കിട്ടുന്നത് ക്രെഡിറ്റ് കാർഡ്സിലോ അല്ലെങ്കിൽ പേഴ്സണൽ ലോൺസിലായിരിക്കും. അപ്പോൾ എല്ലാവരും എടുക്കാൻ മടിക്കുന്ന ഒരു ജോലിയാണ് ക്രെഡിറ്റ് കാർഡും പേഴ്സണൽ ലോൺസും. കാരണം വെച്ചാൽ നമുക്കിവിടെ ആരും പരിചയമില്ല, കോൺടാക്റ്റ് ഇല്ല. പക്ഷേ ഞാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ക്രെഡിറ്റ് കാർഡ്സിലും പേഴ്സണൽ ലോൺസിലാണ് കയറിയത്. ഓക്കെ, അപ്പോൾ ഞാൻ അന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ബാങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അമ്പതോളം സ്റ്റാഫുണ്ട്. അപ്പോൾ എൻ്റെ ആദ്യത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈഗോ ആണ്. കാരണം എനിക്കിവിടെ ആൾക്കാരെ പരിചയമില്ല, അങ്ങനെ ആൾക്കാരോട് പോയി സംസാരിക്കാനുള്ളൊരു ഇതില്ല, കോൺടാക്ട്സ് ഒന്നുമില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ദിവസം രണ്ട് ക്രെഡിറ്റ് കാർഡിൻ്റെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യണം. എവിടെ പോകും മാർക്കറ്റിൽ? നമുക്കൊരു ഒരു ഒരു ഐഡിയ ഇല്ല. അപ്പം എല്ലാവരും ചോദിക്കുമ്പോൾ അവർ പറഞ്ഞാൽ റെഫറൻസ് എന്നാണ് പറയുന്നത്. പക്ഷേ റെഫറൻസ് നമുക്ക് പരിചയക്കാരെ ഫ്രണ്ട്സാണ് വേണ്ടത്. അപ്പം ഞാൻ ആദ്യം ചെയ്തത് നമ്മുടെ ചർച്ചിലെ കുറച്ച് കോണ്ടാക്ട്സ് ഫ്രണ്ട്സിൻ്റെ നമ്പർ എടുത്തു, അതിൽ നിന്ന് കുറച്ച് നമ്പേഴ്സ് കിട്ടി. രണ്ടാമത് എനിക്ക് വിസ എടുത്തു തന്നൊരു കമ്പനിയുണ്ട്, ഷാർജയിലുള്ളൊരു കമ്പനിയാണ്. ആ ആ കമ്പനിയിൽ പോയിട്ട് കുറച്ച് പൈസ കൊടുത്തിട്ട് കുറച്ച് നമ്പേഴ്സ് അവിടെ നിന്ന് ഒപ്പിച്ചു. എന്നിട്ട് ഓരോരോ നമ്പർ വിളിക്കാൻ തുടങ്ങി. ആദ്യത്തെ ഒരു പത്ത് നമ്പറോളം വിളിച്ചപ്പം നോ റെസ്പോൺസ്. ചിലത് അങ്ങനെയല്ല. അല്ല, ഒരാൾ എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു അവർക്ക് കുറച്ച് പുതിയ അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു, അവരുടെ പുതിയ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് വിൽക്കേണ്ടത് ക്രെഡിറ്റ് കാർഡാണ്. അക്കൗണ്ട്സ് ഓപ്പൺ ചെയ്ത് എനിക്ക് ബാങ്ക് പൈസ ഒന്നും തരില്ല. പക്ഷെ എന്നാലും പോയി ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പോയപ്പോൾ അതിൽ കുറേ പേരുടെ സാലറി അയ്യായിരത്തിന് മുകളിലായിരുന്നു. അങ്ങനെ ആ പത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിൽ ഒരു നാല് ക്രെഡിറ്റ് കാർഡ് എനിക്ക് കിട്ടി. ഈ നാല് പേരുടെ റെഫറൻസ് വെച്ചൊരു മൂന്നെണ്ണം വേറെയും കിട്ടി. അപ്പോൾ ഇതൊരു നെറ്റ്വർക്കിംഗ് സിസ്റ്റമാണ്. ഇങ്ങനെയാണ് സെയിൽസ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അവരെ പോയി നേരിട്ട് മീറ്റ് ചെയ്തു. അപ്പോൾ ഒരു ബിസിനസ് കിട്ടിയില്ലെങ്കിൽ പോലും നമ്മളൊരു കസ്റ്റമറെ കണ്ടൊരു അപ്പോയിൻമെൻറ്റ് എടുത്ത് മീറ്റ് ചെയ്യുകയാണെങ്കിൽ അറ്റ്ലീസ്റ്റ് അയാളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും റെഫറൻസ് കിട്ടും, അല്ലെങ്കിൽ ഇൻഫർമേഷൻ കിട്ടും. ദാ തൊട്ടപ്പുറത്തെ കമ്പനിയിലേക്ക് ഒന്ന് പോയി നോക്കുക, അവിടെ കുറേ ആൾക്കാർ ക്രെഡിറ്റ് കാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് ക്രെഡിറ്റ് കാർഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഇവരുടെ എല്ലാവരുടെയും നമ്പേഴ്സ് എന്ത് ചെയ്യും, നോട്ട് ചെയ്യും. ഇവർക്കെല്ലാം ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് അയക്കുമായിരുന്നു, ഗുഡ് മോർണിംഗ്. ഇപ്പോഴും എൻ്റെ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വരാറുണ്ട്. ഞാൻ ബാങ്ക് വിട്ടിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒമ്പത് വർഷമായി. പക്ഷെ ഇപ്പോഴും ക്രെഡിറ്റ് കാർഡിൻ്റെ കാര്യം ചോദിച്ചിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതാണ് ഒരു വേ ഓഫ് നെറ്റ്വർക്കിംഗ്. രണ്ടാമത്തത് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്, നിങ്ങൾ സെയിൽസിൽ തുടക്കത്തിൽ കയറുമ്പോൾ യു എ ഇ എന്താണെന്ന് പഠിക്കും. യു എ എന്താണെന്ന് പഠിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ദുബായുടെ ഒരു അറ്റം ഇങ്ങേറ്റം മുതൽ എല്ലാ സ്ഥലങ്ങളും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇനി സെയിൽസിലുള്ളവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾ എപ്പോഴും പുറത്ത് മാർക്കറ്റിലല്ലേ, നിങ്ങളോട് ആരും ചോദിക്കും. നിങ്ങളൊരു ഫിക്സഡ് ജോലിയിലാണെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് ക്ലാസ്സിന് പോകാൻ വേണ്ടി ലീവ് ചോദിച്ചു നോക്ക്, തരില്ല. അപ്പോൾ ഒരു ഫയൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം അനുസരിച്ച് പോയിട്ട് എന്ത് ചെയ്യാം, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിറകായി. പിന്നെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, ചൂടും വെയിലൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല. ഇനിയിപ്പം ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും പ്രശ്നമില്ല, കാറിനകത്തിരുന്ന് കഴിക്കാം. എത്രയോ കാലങ്ങൾ ഞങ്ങളങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഈ കാര്യം പറയുമ്പോൾ ഒരുപാട് പേരുടെ എക്സ്പീരിയൻസ് അത്. ഓക്കെ, ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പാർക്ക് ചെയ്യുന്നു, അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു, ഒരുപാട് കസ്റ്റമേഴ്സിനെ പോയി കാണുന്നു, ഒരുപാട് സ്ഥലങ്ങൾ കാണുന്നു, പുതിയ പുതിയ മാൾസ് കാണുന്നു, കുറേ ബിൽഡിങ്സ് കാണുന്നു. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് മെട്രോയിൽ പോകുന്ന രണ്ട് സൈഡിലും കാണുന്ന ബിൽഡിങ്സ് മാത്രമല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എന്തായി, നെറ്റ്വർക്ക് കൂടാൻ തുടങ്ങി. അങ്ങനെയുള്ള നെറ്റ്വർക്കും റെഫറൻസും പിന്നെ നിങ്ങളുടെ തന്നെ ഒരുപാട് ബാങ്കേഴ്സ് നിങ്ങൾ പരിചയപ്പെടും അല്ലേ, നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടുള്ള കുറേ ആൾക്ക്. അപ്പോൾ ഈ എ എന്ന ബാങ്കിൽ ചെയ്യാൻ പറ്റാത്ത ക്രെഡിറ്റ് കാർഡ് ബി എന്ന ബാങ്കിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എയും ബിയും തമ്മിൽ കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എ നിങ്ങളുടെ റെഫറൻസ് എന്ത് ചെയ്യാം, ബിയിൽ കൊടുക്കാം, അവരതിനുള്ള കമ്മീഷൻ തരും, നിങ്ങൾക്ക് അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മ്യൂച്വൽ ഹെൽപ്പ് നടക്കും. ഇനി ഈ ക്രെഡിറ്റ് കാർഡ് വിൽക്കലും വെയിലത്തിറങ്ങുന്നതിലും ബുദ്ധിമുട്ടാണെന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ ഇത് അല്ലാണ്ട് നിങ്ങൾ എങ്ങനെ മാർക്കറ്റ് പിടിക്കും? മാർക്കറ്റ് എന്താണെന്ന് അറിയാതിരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. പിന്നെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടുന്ന ജോലികൾ എന്തൊക്കെയാണ് യു എയിൽ? സെയിൽസ് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്ന ആൾക്കാരാരാ? റിയൽ എസ്റ്റേറ്റുകാരാണ്. അവരും ചെയ്യുന്നത് എന്താണ്? റിയൽ എസ്റ്റേറ്റിൻ്റെ സെയിൽസ് ആണല്ലേ. ഒരു ഒറ്റ ഡീല് ചിലപ്പോൾ അടുത്ത ആറ് മാസത്തേക്കുള്ള അവരുടെ പമ്പിങ് അല്ലേ, ഇതാണത്. അപ്പോൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കിനിപ്പോൾ നിങ്ങളൊരു മാസം അലഞ്ഞു തിരിഞ്ഞ് നടന്നു, ക്രെഡിറ്റ് കാർഡ്സ് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? കോൺടാക്ട്സ് ആണ് അല്ലേ. ഈ കോൺടാക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നെക്സ്റ്റ് ഒരു ജോലി കണ്ടുപിടിക്കാൻ വലിയ പാടുണ്ടാവില്ല. ഇതാണ് സെയിൽസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഞാൻ സെയിൽസ് കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് തന്നെ. ആദ്യം എന്ത് ചെയ്തു, എൻ്റെ ചുറ്റുമുള്ള ആളുകളെ വിളിച്ചു, അവരുടെ കുറേ കുറേ നമ്പേഴ്സ് ഒപ്പിച്ചു, അവരെ മീറ്റ് ചെയ്തു, അവരെ കണ്ടു, സംസാരിച്ചു, അവർ കുറേ പേരുടെ റെഫറൻസ് തന്നു. പിന്നെ ആ റിലേഷൻഷിപ്പ് അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തു. ആ റിലേഷൻഷിപ്പാണ് ഇന്ന് നമുക്ക് RightVows എന്നൊരു പ്ലാറ്റ്ഫോമായിട്ട് മാറിയത്.